Hello guys, welcome back to Sideline Football. So Premier ലീഗിൽ ഈ വീക്കെൻഡിൽ നടക്കാൻ പോകുന്ന Newcastle United versus Arsenal മത്സരത്തെക്കുറിച്ചുള്ള ഒരു ചെറിയ പ്രിവ്യൂ ആണ് നമ്മൾ ഈ വീഡിയോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. പക്ഷേ അതിലേക്ക് പോകുന്നതിന് മുമ്പ് മറ്റൊരു സന്തോഷകരമായ വാർത്ത, ആഴ്സണൽ ഫാൻസിന് വളരെ സന്തോഷം തരുന്നൊരു വാർത്ത ഷെയർ ചെയ്യാനുണ്ട്. വേറെ ഒന്നുമല്ല, ആഴ്സണൽ ക്ലബിൻ്റെ വിശ്വസ്തനായ ഡിഫൻഡർ ഫ്രഞ്ച് കളിക്കാരനായ വില്യം സാലിബ പ്ലെയറിൻ്റെ കോൺട്രാക്റ്റിൻ്റെ അവസാന വർഷങ്ങളിലേക്ക് എത്തിയപ്പോൾ ആഴ്സണൽ ഫാൻസിന് ചെറിയ പേടി തുടങ്ങിയിരുന്നു. വേറെ ഒന്നുമല്ല, റിയൽ മാഡ്രിഡ് ഈ പ്ലെയർ വളരെ ഇൻട്രസ്റ്റഡ് ആണെന്ന് കുറച്ച് കാലമായിട്ട് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. So Florentino Perez lurking in the shadows ഒരു പേടിയായിരുന്നു നമുക്ക്. പക്ഷേ ഇപ്പം ആ പേടി അങ്ങോട്ട് മാറ്റി വയ്ക്കുക എന്നുള്ളതാണ്. കാരണം വില്യം സലീബ പുതിയ കോൺട്രാക്റ്റ് സൈൻ ചെയ്യാൻ പോകുന്നതായിട്ട് ഡേവിഡ് ഓൺസ്റ്റൈൻ അടക്കമുള്ള ക്രെഡിബിൾ ആയിട്ടുള്ള സോഴ്സസ് ഏറെക്കുറെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. സോ പുതിയ കോൺട്രാക്റ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി മുപ്പത് ജൂൺ വരെ നീളുന്ന അഞ്ച് വർഷത്തെ ഒരു കോൺട്രാക്റ്റാണ് പുതിയതായിട്ട് വില്യം സലീബ സൈൻ ചെയ്യാൻ പോകുന്നത്. വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം കഴിഞ്ഞ ഓഗസ്റ്റിൽ ക്ലബ്ബ് ഈ ഒരു പുതിയ കോൺട്രാക്റ്റിൻ്റെ ഓഫർ മേശപ്പുറത്ത് വെച്ചതാണ്. അപ്പോൾ ഈ റീസെൻറ്റ് വീക്സിലാണ് പ്ലെയറിൻ്റെ ഏജൻസും പ്ലെയറിൻ്റെ ടീമും എല്ലാം ഈ ഒരു കാര്യങ്ങൾ ക്രോസ് എന്താ പറയുക കുറച്ചും കൂടി ഫോർവേഡ് ആക്കിയത്, കുറച്ചും കൂടി ഗിയർ ഒന്ന് മാറ്റിയത് അവർ. സോ അപ്പോൾ ഉടനെ തന്നെ അത് സൈൻ ചെയ്യും, അത് സീൽ ചെയ്യും എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ട്സ് വരുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള റിപ്പോർട്ടാണ് ആഴ്സണൽ ക്ലബിനെ സംബന്ധിച്ചിടത്തോളം, അതേപോലെ ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം എന്നുള്ളതാണ്. കാരണം ഒരു ടോപ്പ് ക്വാളിറ്റി പ്ലെയറാണ് വില്യം സാലിബ എന്ന് പറയുന്നത്. നമ്മുടെ ഡിഫൻസിൻ്റെ ഒരു വട്സേ ഗബ്രിയേലും സാലിബയും ഇറങ്ങുന്നൊരു കളിയിൽ നമുക്ക് ഡിഫൻസിൽ അത്രയും കോൺഫിഡൻസ് ഉണ്ട് എന്നുള്ളതാണ്. സോ ആ ഒരു കോൺഫിഡൻസ് നമുക്ക് ഇനിയും കുറേ നാളും കൂടി കീപ്പപ്പ് ചെയ്ത് പോകാൻ കഴിയും എന്നുള്ളതാണ്. അതിൻ്റെ കാര്യത്തിൽ വലിയ പേടി തൽക്കാലത്തേക്ക് വേണ്ട എന്നുള്ളതാണ്. സോ അത് വളരെ സന്തോഷം തരുന്നൊരു കാര്യമാണ് ആഴ്സണൽ ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം, അതേപോലെ ക്ലബിന്. സോ ഇനിയിപ്പോൾ ന്യൂകാസിൽ മത്സരത്തിലേക്ക് വരികയാണെങ്കിൽ രണ്ട് ടീമുകളും ഈ ഒരു പ്രീമിയർ ലീഗ് സീസണിൽ ഒരു വൻ ശക്തികളാകും എന്നുള്ള രീതിയിൽ തന്നെയാണ് എല്ലാവരും പ്രതീക്ഷ വെച്ചിരുന്നത്. പക്ഷെ രണ്ട് ടീമിൻ്റെയും സ്റ്റാർട്ടിങ് അത്ര സുഖകരമായില്ല എന്നുള്ളതാണ്. ഇപ്പോൾ അഞ്ച് മാച്ച് ഡേയ്സ് കഴിഞ്ഞു, മാച്ച് ഡേ സിക്സ് ആണ് ഈ മത്സരം വരുന്നത്. അതും St.James' പാർക്കിൽ ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ ഹോം ഗെയിമാണ്. അവരുടെ ഈ സീസണിലെ പ്രീമിയർ ലീഗിലെ രണ്ടാമത്തെ മാത്രം ഹോം ഗെയിമാണിത്. സോ ന്യൂകാസിൽ ആദ്യം ഹോം ടീമിൻ്റെ ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ അഞ്ച് മത്സരം കളിച്ചതിൽ മൂന്ന് ഡ്രോ, ഒരു ജയം, ഒരു തോൽവി, അങ്ങനെയാണ് അവരുടെ കണക്ക് നിൽക്കുന്നത്. ഒരേ ഒരു ജയം മാത്രം, അതും താഴെ കിടക്കുന്ന വോൾസിനെതിരെ ഒന്നേ പൂജ്യത്തിൻ്റെ ഒരു ജയം മാത്രമാണ് അവർക്ക് നേടാൻ കഴിഞ്ഞത്. തോൽവി എന്ന് പറയുന്നത് ഡിഫെൻഡിങ് ചാമ്പ്യൻസായ ലിവർപൂളിനെതിരെ പത്താളായി ചുരുങ്ങിയിട്ടും നല്ല ഫൈറ്റ് അവർ പുറത്തെടുത്തു ന്യൂകാസിൽ യുണൈറ്റഡ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അവസാനത്തെ നിമിഷത്തിൽ അവർക്ക് തോറ്റു കൊടുക്കേണ്ടി വന്നു മൂന്ന് രണ്ട് എന്നുള്ള സ്കോറിന്. ബാക്കിയുള്ള മൂന്നും ഗോൾലെസ് ഡ്രോ ആയിരുന്നു. സോ മൂന്ന് ഗോൾ മാത്രമാണ് ഈ സീസൺ തുടങ്ങി അഞ്ച് മത്സരങ്ങൾ കഴിഞ്ഞിട്ട്, ഓൾറെഡി അലക്സാണ്ടർ ഇസാക്കിൻ്റെ ഒരു വലിയ സാഗയൊക്കെ കഴിഞ്ഞിട്ടാണ് അവർ നിൽക്കുന്നത്. സോ അതിനുശേഷം ഗോളടി അത്ര അങ്ങോട്ട് കാര്യമായിട്ട് അവർക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല എഡി ഹോവൻ എഡി ഹോവിൻ്റെ ടീമിന് എന്നുള്ളതാണ്. സോ അവരൊരു ഒരു അത്ര സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റെപ്പല്ല സ്റ്റാർട്ടിങ്ങിൽ തന്നെ എടുത്തു വെച്ചിരിക്കുന്നത് എന്നുള്ളത്. ഇനി ആഴ്സണലിന്റെ കാര്യം നോക്കുകയാണെങ്കിലും അത്ര സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റെപ്പാണെന്ന് പറയാൻ കഴിയില്ല. ഇപ്പോൾ അവരുടെ ആഴ്സണലിന്റെ റെക്കോർഡ് ഇപ്പോൾ ഈ ഒരു സീസണിലേക്ക് നോക്കുകയാണെങ്കിൽ മൂന്ന് ജയവും ഒരു തോൽവിയും ഒരു ഡ്രോയും ആണുള്ളത്. അതിൽ മൂന്ന് ജയങ്ങൾ വലിയ കുഴപ്പമുണ്ടായില്ല. പക്ഷേ ഡിഫൻഡിങ് ചാമ്പ്യൻസായ ലിവർപൂളിന്റെ അടുത്ത് ആൻഫീൽഡിൽ പോയിട്ട് ഒന്നേ പൂജ്യത്തിന്റെ ഒരു തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നു. അതേപോലെ ഇപ്പോൾ റീസെന്റ്ലി ഹോം ഗെയിമിൽ സിറ്റിക്കെതിരെ ഒന്നേ ഒന്നിന്റെ ഒരു ഡ്രോ, തൊണ്ണൂറ്റി മൂന്നാമത്തെ മിനിറ്റിൽ മാർട്ടിനെല്ലി നേടിയ ഗോൾ കാരണം കിട്ടിയൊരു ഡ്രോയിങ് കൊണ്ട് ആഴ്സണൽ നിൽക്കുകയാണ്. പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡിഫൻഡിങ് ചാമ്പ്യൻസായ ലിവർപൂളിനെ വെച്ച് ഓൾറെഡി ഇപ്പം തന്നെ അഞ്ച് മാച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അഞ്ച് പോയിന്റ്സ് വ്യത്യാസം ആഴ്സണലിനുണ്ട് എന്നുള്ളതാണ്. സോ അതുകൊണ്ട് തന്നെ ഈ മത്സരം St.James പാർക്കിൽ നടക്കാൻ പോകുന്ന ഈ മത്സരം എന്ന് പറയുന്നത് ഇച്ചിരി ടൈറ്റ് തന്നെയാണ്. കാരണം വേറെ ഒന്നുകൊണ്ടല്ല, ന്യൂകാസിലിന് അവരുടെ ആ ഒരു ഹോം ഗെയിം അഡ്വാൻറ്റേജ് തിരിച്ചു പിടിക്കണം, ആ ഒരു കറക്റ്റ് ഫ്ലോയിലേക്ക് വരണം എന്നാണെങ്കിൽ ആഴ്സണലിനാണെങ്കിൽ ചാമ്പ്യൻസായ ലിവർപൂളുമായിട്ട്, ഡിഫൻഡിങ് ചാമ്പ്യൻസായ ലിവർപൂളായിട്ട് ആ ഒരു ഗ്യാപ്പ് ഇനിയും കൂടാതെ നോക്കണം എന്നുള്ളതാണ്. സോ ഇപ്പോൾ ന്യൂകാസിൽ യുണൈറ്റഡ് പതിമൂന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ് ആറ് പോയിന്റുമായിട്ട്, ഒരു ജയം മൂന്ന് ഡ്രോയും. ആഴ്സണലാണെങ്കിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നുണ്ട് പത്ത് പോയിന്റുമായിട്ട്, പക്ഷേ ഡിഫൻഡിങ് ചാമ്പ്യൻസായ ലിവർപൂളായിട്ട് അഞ്ച് പോയിന്റ് വ്യത്യാസം ഓൾറെഡി ഉണ്ട് എന്നുള്ളതാണ്. ഇനി രണ്ട് ടീമുകളുടെയും ലൈനപ്പ് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ രണ്ട് ടീമുകളുടെയും ഇഞ്ചുറി ലിസ്റ്റ് മെൻഷൻ ചെയ്യേണ്ടി വരും. രണ്ട് ടീമുകൾക്കും ഫെയർ ഷെയർ ഓഫ് ഇഞ്ചുറീസ് ഉണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. ന്യൂകാസിലിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ അവരുടെ ഡിഫൻഡറായ ഫാബിയൻ ഷെയർ ഒരു കൺകഷന് ശേഷം റെസ്റ്റിൽ നിന്ന് തിരിച്ചെത്തിയിട്ടില്ല. സോ അതുകൊണ്ട് പ്ലെയറിന്റെ സർവീസ് ക്ലബിന് ഈ വീക്കെൻഡിന് കിട്ടുകയില്ല എന്നുള്ളതാണ്. മറ്റ് രണ്ട് ഇഞ്ചുറീസും കൂടിയുണ്ട് ക്ലബിന്. ഒന്ന് ജേക്കബ് റാംസിയും അതേപോലെ തന്നെ യോനി വിസയുമാണ് മറ്റ് രണ്ട് ഇഞ്ചുറി ഇഞ്ചേർഡ് പ്ലെയേഴ്സ് എന്ന് പറയുന്നത്. സോ ടോട്ടലി മൂന്ന് ഇഞ്ചുറീസ് ക്ലബിന് നിലവിലുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അവർക്കൊരു വലിയ ബൂസ്റ്റ് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിവർപൂളായിട്ടുള്ള മത്സരം പ്രീമിയർ ലീഗ് മത്സരത്തിൽ റെഡ് കാർഡ് കിട്ടിപ്പോയതിനു ശേഷം ആന്റണി ഗോർഡൻ പ്രീമിയർ ലീഗ് മാച്ചസിലേക്ക് തിരിച്ചു വരുന്നത് അവർക്ക് വലിയൊരു ബൂസ്റ്റ് തന്നെയാണ് എന്നുള്ളതാണ്. സോ ഇനിയിപ്പോൾ അവരുടെ ലൈനപ്പ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ഫോർ ത്രീ ത്രീ ഫോർമേഷനിലാണ് മിക്ക മത്സരങ്ങളും അവർ ഇറങ്ങിയിരുന്നത്. ആകെ ഒരേ ഒരു മത്സരത്തിൽ മാത്രമാണ്, ലാസ്റ്റ് പ്രീമിയർ ലീഗ് മത്സരം ബോണമത്തിനെതിരെയുള്ള മത്സരത്തിലാണ് അവരൊരു five man defence in paper Eddie Howe ടീമിനാണ് നിർത്തിയിരുന്നത്. പക്ഷേ ബാക്കിയുള്ള ഇമ്പോർട്ടൻറ്റ് മാച്ചസിലല്ല, ഇപ്പോൾ ബാഴ്സലോണയായിട്ടുള്ള മത്സരത്തിലാണ് ലിവർപൂളായിട്ടുള്ള മത്സരത്തിലാണ് ഫോർ ത്രീ ത്രീ ഫോർമേഷനിലായിരുന്ന ടീമിനാണ് നിർത്തിയിരുന്നത്. സോ St.James പാർക്കിൽ അതേ ഫോർമേഷൻ തന്നെ ട്രൈ ഔട്ട് ചെയ്യുമെന്നാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. സോ ഗോൾ കീപ്പിങ്ങിൽ എന്തായാലും നിക് പോപ്പ് തന്നെയായിരിക്കും. ആൻഡ് ഇനി ഫുൾ ബാക്സിന്റെ കാര്യം നോക്കി കഴിഞ്ഞാൽ കീരൻ ട്രിപ്പിയറിന്റെയും ലിവറമെൻറ്റോന്റെയും പേരുകളാണ് എടുത്ത് പറയാനുള്ളത്. ആ ലൂയിസ് ഹാൾ സ്ട്രോങ് കാൻഡിഡേറ്റ് ആണ് ലെഫ്റ്റ് ബാക്കിലേക്ക്. പക്ഷേ ഇമ്പോർട്ടൻറ്റ് മാച്ചസിൽ ഈ പ്ലേയേഴ്സിന്റെ കോമ്പോ ആണ് സ്റ്റാർട്ട് ചെയ്ത് കണ്ടിട്ടുള്ളത്. സോ ഇവർ തന്നെയായിരിക്കും എന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇനി സെൻറ്റർ ബാക്ക് ഡുവന്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഫാബിയൻ ഷെയർ ഇഞ്ചേർഡ് എന്നുള്ള കാര്യം പറഞ്ഞു. സോ ആ ഒരു പൊസിഷനിലേക്ക് വരാൻ ചാൻസ് ഒന്നില്ലെങ്കിൽ ബോട്ട്മാൻ അല്ലെങ്കിൽ മാലിക് തൂ ആണ് ആ ഒരു പൊസിഷനിലേക്ക് വരാനുള്ള ചാൻസ് കാണുന്നത്. മറ്റൊരു സെൻറ്റർ ബാക്ക് പൊസിഷനിലേക്ക് എന്തായാലും ഡാൻ ബേൺ ഉണ്ട്, ഇംഗ്ലീഷ് ഫുട്ബോളറായ ഡാൻ ബേൺ ഉണ്ട് ഓൾറെഡി. ഇനി ത്രീ മാൻ മിഡ്ഫീൽഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ റെസ്റ്റൊക്കെ കഴിഞ്ഞ് ടൊണാലി തിരിച്ചെത്തുന്നുണ്ട്, അതേപോലെ ജോലിങ്ടണും ബ്രൂണോ ഗുമേറസും ഉണ്ട്. ഇനി ഫ്രണ്ട് ത്രീയുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ആന്റണി ഗോർഡന്റെ വരവോട് കൂടി നിക് വോൾട്ടമേഡിന്റെ പൊസിഷൻ തെറിക്കുമോ എന്നുള്ളത് ഒരു സംശയമാണ്. പക്ഷേ ഇപ്പോൾ ലാസ്റ്റ് മിഡ്ഫീൽഡ് സോറി മിഡ് വീക്കിൽ ഇ എഫ് എൽ കപ്പിന്റെ കരബാവോ കപ്പിന്റെ തേർഡ് റൗണ്ട് മത്സരം ബ്രാഡ്ഫോർഡിനെതിരെ ന്യൂ കാസിൽ കളിക്കുകയുണ്ടായിരുന്നു St.James' പാർക്കിൽ തന്നെ. അവർ നാല് ഒന്നിന്റെ ഒരു ഗംഭീര വിജയം ന്യൂ കാസിൽ യുണൈറ്റഡിന് കിട്ടി. സോ ആ മത്സരത്തിൽ ആന്റണി ഗോർഡൻ ഇറങ്ങിയിരുന്നത് ഇൻ പേപ്പർ ലെഫ്റ്റ് വിങ്ങർ പൊസിഷനിലാണ് സ്റ്റാർട്ട് ചെയ്തിരുന്നത്. സോ അങ്ങനെയാണോ പ്ലെയർ വരുന്നത് എങ്കിൽ മേ ബി നിക്ക് വോൾട്ടമേഡിന് ആ ഒരു സെൻട്രൽ ഏരിയയിൽ അറ്റാക്കിംഗ് പൊസിഷൻ കീപ്പ് കീപ്പ് ചെയ്യാൻ കഴിഞ്ഞേക്കും എന്നുള്ളതാണ്. പിന്നെ റൈറ്റ് സൈഡിൽ നോക്കുകയാണെങ്കിൽ, റൈറ്റ് വിങ്ങിലേക്ക് നോക്കുകയാണെങ്കിൽ എന്തായാലും ആന്റണി ലാങ്ക ഓർ ജേക്കബ് മർഫി ആയിരിക്കും. ആന്റണി ലാങ്ക പക്ഷേ ഈ മിഡ് വീക്കിൽ കളിപ്പിച്ചു, ജേക്കബ് മർഫിക്ക് റെസ്റ്റ് കൊടുത്തിരുന്നു. സോ മേ ബി ജേക്കബ് മർഫി ആയിരിക്കാം സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. സോ ഇതാണ് നമ്മുടെ ഒരു ന്യൂ കാസിൽ യുണൈറ്റഡിന്റെ ഒരു പ്രെഡിക്റ്റഡ് ലൈനപ്പ്, നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ലൈനപ്പ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഇനി നേരെ ആഴ്സണലിന്റെ കാര്യത്തിലേക്ക്, നമ്മുടെ ക്ലബിലേക്ക് വരാണെങ്കിൽ അവിടെ ഫോർ ത്രീ ത്രീ ഫോർമേഷൻ നമുക്ക് സോറി ഇഞ്ചുറീസിന്റെ കാര്യം പറയാനുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് മാച്ചിന് ശേഷം സിറ്റിയുള്ള മത്സരത്തിന് ശേഷം നമുക്ക് നോനി മഡൂക്കേന്റെ ഇഞ്ചുറി കൺഫേം ആയിട്ടുണ്ട്. ഇനി ഇഞ്ചുറിയാണ്. സോ മിഡ് നവംബർ വരെ പ്ലെയർ ഉണ്ടാവില്ലെന്ന് ഉറപ്പായിട്ടുണ്ട്. പക്ഷേ നല്ല സമയത്ത് തന്നെ നമ്മുടെ ബുക്കായോ സാക്ക തിരിച്ചെത്തിയതുകൊണ്ട് നമ്മൾ അത്യാവശ്യം ഹാപ്പിയാണ്. അതേപോലെ പിയറോ ഹെൻകാപ്പിയുടെ കാര്യത്തിലൊരു കൺഫർമേഷൻ കിട്ടിയിട്ടില്ല. മേ ബി കോച്ചസിന്റെ പ്രസ് കോൺഫറൻസ് കഴിയുമ്പോൾ ചിലപ്പോൾ ഒരു കൺഫർമേഷൻ കിട്ടിയിരിക്കും. പക്ഷേ സാധ്യത വളരെ കുറവാണെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ആൻഡ് അതുപോലെ തന്നെ കൈ ഹാവേർട്സ് ഉണ്ടാവില്ല. അതുപോലെ അതൊക്കെ നമുക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യങ്ങളാണ്. ഇഞ്ചുറീസ്. പിന്നെ നമ്മുടെ ക്യാപ്റ്റനായ ഒഡെഗാർഡിന്റെ കാര്യവും ഉണ്ടാവില്ല എന്നുള്ള ഏറെക്കുറെ ഉറപ്പാണ്. ഷോൾഡർ ഇഞ്ചുറി ചെയ്യേണ്ട പ്ലെയർ തിരിച്ചെത്തുന്ന കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. കോച്ചിന്റെ ഭാഗത്ത് നിന്ന് വേറെ അപ്ഡേറ്റ് ഒന്നും കിട്ടിയിട്ടില്ല. സോ നമ്മുടെ ഒരു expected lineup four three three ഫോർമേഷനിലെ expected lineup എന്ന് പറയുന്നത് ഗോൾ കീപ്പിങ്ങിൽ എന്തായാലും നമ്മുടെ കാവൽമാലാഖ കെയർ ആയി തന്നെയായിരിക്കും, വലിയ സംശയമൊന്നുമില്ല. ഇനി ഫോർമാൻ ഡിഫൻസിന്റെ കാര്യത്തിലും വലിയ കൺഫ്യൂഷനൊന്നും നമുക്കില്ല. ഫുൾ ബാക്സ് ആയിട്ട് നമുക്കൊരു സൈഡിൽ കലഫിയോറി ഉണ്ട്, പിന്നെ മറ്റേ സൈഡിൽ ജൂലിയൻ ടിമ്പറും ഉണ്ട്. ആൻഡ് സെൻറ്റർ ബാക്ക് കോംബോ ആയിട്ട് നമ്മുടെ സ്വന്തം Saliba ഗബ്രിയൽ കൂട്ടുകെട്ടുണ്ട് അവിടെ. ഇനി ത്രീ മാൻ മിഡ്ഫീൽഡിന്റെ കാര്യം, ആ മിഡ്ഫീൽഡിലാണ് കാര്യം. കഴിഞ്ഞ കളി നമ്മൾ ഒരുപാട് ചൊടിപ്പിച്ചൊരു കേസാണ് ആ മിഡ്ഫീൽഡ് എന്ന് പറയുന്നത്. സോ അവിടേക്ക് ആര് എന്നുള്ളതാണ്. സോ രണ്ട് പൊസിഷൻസ് ഞാൻ ഇപ്പം തന്നെ ഫിൽ ഔട്ട് ചെയ്ത് തരാം, സുബിമെൻഡിയും ഡെക്ലാൻ റൈസും, അത് ഓക്കെ. പക്ഷേ റൈറ്റ് സൈഡിലെ ആ ഒരു മിഡ്ഫീൽഡ് പൊസിഷൻ ആര് കൊണ്ടുപോകും? കഴിഞ്ഞ കളിയിൽ മിക്കൽ മെറീനോ സ്റ്റാർട്ട് ചെയ്തു, അതെങ്ങനെ പോയെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എബറച്ചിയസെ സ്റ്റാർട്ട് ചെയ്യണം എന്നൊരാഗ്രഹം എനിക്കുണ്ട്. ഇപ്പോൾ എബറച്ചിയസെ ലെഫ്റ്റിൽ, ഫ്രണ്ട് ത്രീയിൽ ലെഫ്റ്റിൽ എബറച്ചിയസിനെ ഇറക്കിയില്ലെങ്കിൽ എബറച്ചിയസെ മിഡ്ഫീൽഡിൽ ആ പൊസിഷനിൽ ഉണ്ടാവണം എന്നുള്ളതാണ് എന്റെ ആഗ്രഹം. ആൻഡ് ലെഫ്റ്റ് ഫ്രണ്ട് ത്രീയുടെ കാര്യം നോക്കുകയാണെങ്കിൽ അപ്പോൾ സ്റ്റാർട്ട് ചെയ്യണത് മേ ബി ട്രൊസാർഡ് ലാസ്റ്റ് മത്സരം സ്റ്റാർട്ട് ചെയ്ത് കാരണം മേ ബി മാർട്ടിനെല്ലിയോ ട്രൊസാർഡോ ഇല്ല ആരെങ്കിലും ഒരാളായിരിക്കും അവിടെ ലെഫ്റ്റ് സ്റ്റാർട്ട് ചെയ്യുക. സെൻട്രലിൽ എന്തായാലും യോക്കറസ് ആയിരിക്കും. ആൻഡ് റൈറ്റിൽ നമ്മുടെ Bukayo Saka, the star boy, injury കഴിഞ്ഞ് തിരിച്ചെത്തിയ സ്റ്റാർ ബോയ് ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത്. സോ എബറച്ചിയസയുടെ പൊസിഷനാണ് നമുക്ക് അറിയാത്തത്. ലെഫ്റ്റിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ ഓക്കെ, മേ ബി ഈതൻ ന്വാനേരി ആയിരിക്കാം. അല്ലെങ്കിൽ പറയാൻ പറ്റില്ല, മിക്കൽ മെറീനോന്റെ കോച്ച് എന്ത് കണ്ടിട്ട് പരീക്ഷിക്കുന്നു എന്ന് പറയാൻ പറ്റില്ല. ഈതൻ ന്വാനേറിക്ക് നല്ലൊരു ഓപ്ഷനാണ് ആ ഒരു റൈറ്റ് മിഡ്ഫീൽഡ് പൊസിഷനിലേക്ക്. ആൻഡ് എസെ ആ ഒരു ലെഫ്റ്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നില്ലെങ്കിൽ എസെ ആ ഒരു പൊസിഷനിലേക്ക് വരണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം എന്നുള്ളതാണ്. സോ ഇങ്ങനെയാണ് നമ്മുടെ രണ്ട് ടീമുകളുടെയും പ്രിഡിക്റ്റഡ് ലൈനപ്പ് കാര്യങ്ങൾ. ഇപ്പോൾ ആർസണലിൻ്റെ ലാസ്റ്റ് മാച്ച് എന്ന് പറയുന്നത് സിറ്റി പ്രീമിയർ ലീഗിൽ സിറ്റി ആയിട്ട് വൺ വൺ ഡ്രോ ആയിരുന്നു. പക്ഷേ അതിനുശേഷം ഒരു രണ്ട് പൂജ്യത്തിൻ്റെ വിജയം നമുക്ക് ഇ എഫ് എൽ കപ്പിൽ, കരബാവോ കപ്പിൻ്റെ തേർഡ് റൗണ്ടിൽ പോർട്ടുവേലുമായിട്ടുള്ള മത്സരത്തിൽ രണ്ട് പൂജ്യത്തിൻ്റെ വിജയം നമുക്ക് കിട്ടിയിരുന്നത്. എബെറെച്ചി എസെയുടെ ഗോളും അതുപോലെ ട്രൊസാറിൻ്റെ ഗോളിലുമാണ് നമ്മൾ ആ രണ്ട് പൂജ്യത്തിൻ്റെ വിജയം നേടിയിരുന്നത്. സോ ഇനി നമ്മൾ നോക്കുന്നത് നമുക്ക് എന്താണ് എക്സ്പെക്ട് ചെയ്യാൻ കഴിയുക ഈ ഒരു ഗെയിമിലേക്ക്, ഈ വീക്കെൻഡ് ഈ ഒരു ഗെയിമിലേക്ക് വരുമ്പോൾ എന്ത് നമ്മൾ എക്സ്പെക്ട് ചെയ്യണം എന്നുള്ളതാണ്. സോ എന്തുകൊണ്ടാണ് ഈ ആഴ്സണൽ St.James' പാർക്കിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ ഒരു ടഫ് ഗെയിം നമ്മൾ എക്സ്പെക്ട് ചെയ്യണമെന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, St.James' പാർക്കിൽ റീസെൻ്റ്ലി ആഴ്സണലിൻ്റെ his record അത്ര വെടിപ്പല്ല എന്നുള്ളതാണ്. ഇപ്പോൾ ലാസ്റ്റ് മൂന്ന് വട്ടം പോയിട്ട് നമുക്ക് ഒരു വട്ടം പോലും ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല St.James' പാർക്കിൽ. ലാസ്റ്റ് അവിടുത്തെ വിക്ടറി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സംതിങ് ആണ് നമുക്കുള്ളത്. ആൻഡ് ഇപ്പോൾ ലാസ്റ്റ് സീസൺ തന്നെ നോക്കുകയാണെങ്കിൽ നാല് വട്ടം നമ്മൾ ന്യൂകാസിൽ യുണൈറ്റഡിനെ ഫേസ് ചെയ്യുന്നുണ്ട്. ആദ്യം അവരുടെ St.James' പാർക്കിൽ വെച്ച് ഒന്നേ പൂജ്യത്തിന് തോറ്റു. അതിനുശേഷം ഇ എഫ് എൽ കപ്പിൻ്റെ സെമി ഫൈനൽ ടു ലെഗ് മത്സരങ്ങളായിരുന്നു, രണ്ട് ലെഗ് മത്സരങ്ങളുണ്ടായിരുന്നു. അതിലാദ്യം നമ്മുടെ ഹോം ഗെയിമിൽ രണ്ടേ പൂജ്യത്തിന് തോറ്റു എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ. അതിനുശേഷം അവരുടെ ഹോം ഗെയിമിൽ St.James' പാർക്കിൽ പോയിട്ട് രണ്ടേ പൂജ്യത്തിന് നമ്മൾ തോറ്റു. അവരതിനുശേഷം ഫൈനലിലേക്കൊക്കെ പോയി ലിവർപൂളിനെ പൊട്ടിച്ച് കരബാവോ കപ്പ് ചാമ്പ്യൻസായി. അത് വേറെ കാര്യം, പോട്ടെ. അതിനുശേഷം ലേറ്റ് ഇൻ the season നമുക്ക് എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ വെച്ചാണ് അവരെ ഒന്ന് പൊട്ടിക്കാൻ കഴിഞ്ഞത്. പക്ഷേ നമ്മൾക്കെതിരെ നല്ലൊരു പെർഫോമൻസാണ് ന്യൂകാസിൽ യുണൈറ്റഡ് ലാസ്റ്റ് സീസണിൽ കാഴ്ചവെച്ചിരുന്നത്. നമ്മുടെ ഇ എഫ് എൽ കപ്പ് എന്നുള്ളൊരു ഏതെങ്കിലും ഒരു കപ്പ് എന്നുള്ളൊരു പോസിബിലിറ്റി അന്ന് കതക് കൊട്ടി അടച്ച ടീംസാണ് ഈ ന്യൂകാസിൽ യുണൈറ്റഡ് എന്ന് പറയുന്നത്. സോ St.James' പാർക്ക് നോക്കി കഴിഞ്ഞാൽ ലിവർപൂളിന് ആൻഫീൽഡ് പോലെ ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ ഒരു സ്ട്രോങ് ഹോൾഡ് തന്നെയാണ്. അവരുടെ ആ ഒരു ഫാൻസിൻ്റെ സപ്പോർട്ടും അവരുടെ പ്രസൻസും ഒപ്പോണന്റ് ടീംസിന് ശരിക്കും ഒരു ടഫ് ഫൈറ്റ് തന്നെ അവിടെ കൊടുക്കും എന്നുള്ളതാണ്, എസ്പെഷ്യലി ആഴ്സണലിന് എന്നുള്ളതാണ്. ഇനി പ്ലേയിങ് സ്റ്റൈലിൻ്റെ കാര്യം നോക്കി കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറയുന്നുണ്ട് ഞാൻ നേരത്തെ പറയുകയുണ്ടായിരുന്നു, ന്യൂകാസിൽ യുണൈറ്റഡിന് ഇത്തവണ ഗോളുകൾ അധികം അടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം. ഇതുവരെ ആകെ മൂന്ന് ഗോളെ അവർക്ക് അടിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ അഞ്ച് മത്സരങ്ങൾക്ക് ശേഷം. പക്ഷെ അതേപോലെ തന്നെ ഗോൾ വാങ്ങുന്ന കാര്യത്തിലും അവർ നല്ല പിശുക്ക് കാണിക്കുന്നുണ്ട്. ഡിഫെൻസീവ് യൂണിറ്റ് നല്ല പെർഫോമൻസ് തന്നെയാണ് കാഴ്ചവെക്കുന്നത്. കൺസീഡഡ് എക്സ് ജിയുടെ റാങ്കിങ് നോക്കുകയാണെങ്കിൽ അതിൽ ടോപ്പിൽ നിൽക്കുന്നത് ന്യൂകാസിൽ യുണൈറ്റഡ് ആണ്. അതിന് താഴെയാണ് ആഴ്സണലിൻ്റെ സ്ഥാനം. സോ ഡിഫെൻസീവ്ലി വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ടീമാണ്. സോ അത് ആഴ്സണലിന് എങ്ങനെയാണ് പണിയാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്സണലിൻ്റെ ഡിഫെൻസീവ് യൂണിറ്റും ടോപ്പ് തന്നെയാണ്, ഒട്ടും മോശമൊന്നുമല്ല. പക്ഷേ അറ്റാക്കിങ്ങിൻ്റെ കാര്യം, ഓപ്പൺ പ്ലേയിൽ നിന്ന് ചാൻസസ് ക്രിയേറ്റ് ചെയ്യുന്ന കാര്യത്തിൽ നമ്മൾ ഈ സീസണിലും വളരെ ബഹുദൂരം പിറകിലാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. സോ അവിടെയാണ് ന്യൂകാസിൽ യുണൈറ്റഡ് ആയിട്ട് വരുമ്പോൾ നമുക്ക് ആ ഒരു പ്രശ്നം വരുന്നത്.
അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരത്തിൽ ഒരുപാട് ഗോളുകൾ ഉണ്ടാകും എന്നൊരു പ്രതീക്ഷ അധികം ഞാൻ വെക്കുന്നില്ല. സോ മേ ബി ഒരു ഗോൾലെസ് ഡ്രോ ആയാലും അതിശയപ്പെടാനൊന്നുമില്ല. കാരണം ഡിഫെൻസീവ്ലി ടൈറ്റായിട്ട് കളിക്കുന്ന രണ്ട് ടീമുകളും അതേപോലെ ഗോള് കണ്ടെത്താൻ ബുദ്ധിമുട്ടുന്ന രണ്ട് ടീമുകളും തമ്മിലാണ് മത്സരം വരുമ്പോൾ അധികം ഗോളുകൾ എക്സ്പെക്ട് ചെയ്യുന്നതിൽ അർത്ഥമില്ല. സോ ഇനിയിപ്പോൾ ന്യൂകാസിൽ യുണൈറ്റഡ് മെയിൻലി ചെയ്യാൻ പോകുന്നത് പൊസഷൻ മേ ബി ആഴ്സണലിന് വിട്ട് തരുമായിരിക്കും. And off the ball worker work കറക്റ്റായിട്ട് എടുക്കാനായിരിക്കും അവർ നോക്കുക. കറക്റ്റായിട്ട് പ്രസ് ചെയ്യുക, പന്ത് വിൻ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നല്ല രീതിയിൽ കൗണ്ടർ അറ്റാക്ക് നടത്തുക എന്നുള്ളതായിരിക്കും അവരുടെ സ്ട്രാറ്റജി എന്നുള്ളതാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ആഴ്സണലിന് അതുകൊണ്ട് തന്നെ ട്രാൻസിഷൻ ടൈമിൽ വളരെ കെയർഫുള്ളായിട്ട് കളിക്കേണ്ടി വരും. എസ്പെഷ്യലി സുബിമെൻഡിയും ഡെക്ലാൻ റൈസ് പോലുള്ള പ്ലേയേഴ്സ് പൊസഷൻ ഒരുപാട് നേരം കീപ്പ് ചെയ്തിട്ട് പെട്ടെന്ന് പൊസഷൻ കാലിൽ നിന്ന് പോയി കഴിയുമ്പോൾ ഒരു ക്വിക്ക് അറ്റാക്ക്, കൗണ്ടർ അറ്റാക്ക് വരുമ്പോൾ അതിനനുസരിച്ച് പൊസിഷൻ റീഗെയിൻ ചെയ്യേണ്ടത് ഈ പ്ലേയേഴ്സിൻ്റെ വലിയൊരു കടമയാണ്. സോ അതുപോലെ പ്ലേയേഴ്സിനെ ട്രാക്ക് ചെയ്യേണ്ടതൊക്കെ ഈ പ്ലേയേഴ്സിന് ഒരു വലിയ റോള് തന്നെ ഉണ്ടാവും ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ എന്നുള്ളതാണ്. സോ അത് നമുക്ക് നന്നായിട്ട് കാണാൻ സാധിക്കുമായിരിക്കും ഈ ഒരു മത്സരത്തിൽ. So so midfield players midfield battle വളരെ ക്രൂഷ്യലായിരിക്കും ഈ ഒരു മത്സരത്തിൽ എന്നുള്ളതാണ്. പിന്നെ അതേപോലെ തന്നെ ആഴ്സണലിന് മേ ബി ഓപ്പൺ പ്ലേയിൽ നിന്ന് ആ ഒരു ചാൻസസ് കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ എബെറെച്ചി എസെയുടെ ഒക്കെ പ്രസൻസ് ഞാൻ ശരിക്കും വാല്യൂ ചെയ്യുന്നുണ്ട്. സെൻട്രൽ ഏരിയാസിൽ തന്നെ എബെറെച്ചി എസെ കളിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ആ ഒരു അറ്റാക്കിംഗ് ഫ്ലെയർ വരാനായിട്ടും ആ ചാൻസസ് ക്രിയേറ്റ് ചെയ്യുന്നതിനൊക്കെ ആയിട്ട്. ഇനി അതങ്ങനെ വന്നില്ല എങ്കിൽ, ആ അതേപോലെ ഓപ്പൺ പ്ലേ ചാൻസസ് ഒരുപാട് വരുന്നില്ല എന്നുണ്ടെങ്കിൽ സെറ്റ് പീസസിൽ നിന്നും ഗോൾ കണ്ടെത്താൻ ആഴ്സണൽ ശ്രമിച്ചാലും തെറ്റൊന്നും പറയാനില്ല. കാരണം നമുക്കിവിടെ സെന്റ് ജെയിംസ് പാർക്കിൽ പ്ലേയിങ് സ്റ്റൈൽ മെച്ചപ്പെടുത്തുന്നതല്ല, നമുക്ക് അവിടെ നിന്ന് മാക്സിമം പോയിന്റ്സ് എടുത്തിട്ട് വരിക എന്നുള്ളതാണ് കാര്യം. കാരണം ഇനിയിപ്പോൾ ലിവർപൂളിൻ്റെ മത്സരത്തിൽ ലിവർപൂൾ ഒരു പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ ഓക്കെ ഫൈൻ, നമ്മൾ സെന്റ് ജെയിംസ് പാർക്കിൽ ടഫായിട്ടുള്ള ഒരു ഡ്രോ ആയിട്ട് വന്നാൽ നമുക്ക് വലിയ പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ ലിവർപൂൾ അവരുടെ മത്സരം വിജയിക്കുകയും നമ്മൾ എഗെയിൻ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഡിഫെൻഡിങ് ചാമ്പ്യൻസായിട്ടുള്ള നമ്മുടെ ഗ്യാപ്പ് കൂടി വരും എന്നുള്ളതാണ്. ന്യൂകാസിൽ യുണൈറ്റഡിന് അവരുടെയൊക്കെ ഒന്ന് തിരിച്ച് താളത്തിലേക്ക് എത്താനുള്ള മാച്ചാണെങ്കിൽ നമുക്കിത് ആ ഒരു ഗ്യാപ്പ് കൂടാതിരിക്കാനും അല്ലെങ്കിൽ കുറയ്ക്കാനുമുള്ള ഒരു വലിയൊരു സ്റ്റേജാണത്. സോ അതിനി നമ്മൾ ഇനിയും ആ ഒരു പോയിന്റ്സ് കൂടി ഡ്രോപ്പ് ആയി കഴിഞ്ഞാൽ may be Liverpool match day six ആകുമ്പോൾ തന്നെ കയ്യെത്താ ദൂരത്തുനിന്ന് വിട്ടുപോകും എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങളാവും. സോ അത് ആഴ്സണലിനൊരു ടഫ് മാച്ച് തന്നെയാണ്. ഒരു ബെറ്റർ ടൈമിൽ തന്നെ, ഒരു എന്താ പറയുക, ബെസ്റ്റ് ടൈമിൽ തന്നെയാണ് മത്സരം വന്നിരിക്കുന്നത്. ആ ഒരു അഞ്ച് പോയിന്റ് ഗ്യാപ്പ് ആയതിൻ്റെ വിഷമത്തിൽ നിൽക്കുന്നു. അപ്പം തന്നെ സെന്റ് ജെയിംസ് പാർക്കിൽ പോയി ന്യൂകാസിൽ യുണൈറ്റഡിനെ ഫേസ് ചെയ്യേണ്ട ഒരു കാര്യം വരുന്നു. സോ എനിവേ let's see, രണ്ട് ഡിഫൻസീവ് യൂണിറ്റുകളും നല്ല രീതിയിൽ പെർഫോമൻസ് പുറത്തെടുക്കുമെന്ന് തന്നെ എക്സ്പെക്ട് ചെയ്യുന്നതുകൊണ്ട് ഗോൾ പ്രഡിക്ഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ പറയും ഒരുപാട് ഗോൾസ് എക്സ്പെക്ട് ചെയ്യേണ്ട എന്നുള്ളത് ഞാൻ പറയുള്ളൂ. ഇപ്പം എൻ്റെ പ്രഡിക്ഷൻ ഞാൻ പറയുന്നത് മേ ബി ഒരു ഗോൾലെസ് ഡ്രോ. എൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് ആഴ്സണൽ ഒന്നേ പൂജ്യത്തിനെങ്കിലും വിജയിക്കണം, അല്ലെങ്കിൽ രണ്ടേ പൂജ്യത്തിന് വിജയിക്കണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ ഞാൻ എക്സ് ഒരു പ്രഡിക്ഷൻ സ്റ്റൈലിൽ ഞാൻ പറയുകയാണെങ്കിൽ മേ ബി ഒരു ഗോൾലെസ് ഡ്രോയ്ക്കുള്ള സാധ്യത വളരെയധികം കാണുന്നുണ്ട് എന്നുള്ളതാണ്. സോ ഇതാണ് എൻ്റെ ഒരു പ്രഡിക്ഷൻ. നിങ്ങളുടെ പ്രഡിക്ഷൻ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് താഴെ കമന്റ് സെക്ഷൻ രേഖപ്പെടുത്താം. അതേപോലെ തന്നെ ന്യൂ കാസിൽ യുണൈറ്റഡിൻ്റെ ആ ഒരു ഫൈവ് മാൻ ഡിഫൻസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. ആഴ്സണലിനെതിരെ എഡി ഹോവ്, മിക്കൽ ആർട്ടേറ്റയ്ക്കെതിരെ എഡി ഹോവ് ഇനി ആ ഒരു five three five two three പൊസി formation തന്നെ ഇറക്കുമെന്ന് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് താഴെ കമന്റ് സെക്ഷനിൽ പറയാം. ഞാൻ എൻ്റെ ഒരു എക്സ്പെക്ടേഷനാണ് ഫോർ ത്രീ ത്രീ വെച്ച് ടീം ലൈനപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് പ്രിഡിക്റ്റ് ചെയ്ത് വെച്ചത് എന്നേ ഉള്ളൂ. നിങ്ങളുടെ നിങ്ങൾ പ്രിഡിക്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ ചേഞ്ചസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമന്റ് സെക്ഷൻ രേഖപ്പെടുത്താം. അതേപോലെ നിങ്ങളുടെ പ്രഡിക്ഷൻ ഗോൾ ലൈൻ്റെ ഗോൾ സ്കോറിൻ്റെ കാര്യത്തിൽ എത്രയാണ് നിങ്ങളുടെ പ്രഡിക്ഷൻ എന്നുള്ളത് താഴെ കമന്റ് സെക്ഷൻ രേഖപ്പെടുത്താം. ഞാനൊരു സീറോ സീറോ പറഞ്ഞു വെച്ചു എന്നുള്ളതേ ഉള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമന്റ് സെക്ഷൻ രേഖപ്പെടുത്താം. അതേപോലെ തന്നെ ഇ എഫ് എൽ കപ്പിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഫോർത്ത് റൗണ്ടിൻ്റെ ഡ്രോ കഴിഞ്ഞായിരുന്നു. അപ്പോൾ ചാമ്പ്യൻസായ ന്യൂകാസിൽ യുണൈറ്റഡ് ഇനി ടോട്ടനം ഹോട്ട്സ്പറിനെയാണ് ഫേസ് ചെയ്യാൻ പോകുന്നത്. ആഴ്സണൽ ഫേസ് ചെയ്യാൻ പോകുന്നത് പ്രീമിയർ ലീഗിലെ തന്നെ ബ്രൈറ്റണെയാണ് ഫേസ് ചെയ്യാൻ പോകുന്നത്. സോ ഇതൊക്കെയാണ് ഈ വീഡിയോ നമ്മൾ പറഞ്ഞു പോകുന്ന വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനലിന് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. ആൻഡ് നിങ്ങളുടെ മറ്റുള്ള ഫുട്ബോൾ ഫ്രണ്ട്സിൻ്റെ ഒക്കെ അടുത്ത് നമ്മുടെ ചാനലിനെ കുറിച്ചൊക്കെ ഒന്ന് മെൻഷൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ടാർഗറ്റഡ് ഓഡിയൻസിലേക്ക് ബെറ്റർ ആയിട്ട് റീച്ച് ചെയ്യാൻ പറ്റും നിങ്ങളിലൂടെ എന്നുള്ളതാണ്. ഓക്കെ ഗൈസ്, സോ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ this is Alexander signing off and have nice day.